നമസ്കാരം. പരാജയത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് CONGRESS. ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ സഖ്യത്തിന് കീഴിൽ മത്സരിക്കുമെന്ന പ്രഖ്യാപനമാണ് CONGRESS ഔദ്യോഗികമായി നടത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് ആറുമാസത്തിലധികം ശേഷിക്കെയാണ് CONGRESS ഇന്റെ സുപ്രധാന നീക്കമെന്നാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. CONGRESS ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ അധ്യക്ഷതയിൽ ചൊവ്വാഴ്ച ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. RAHUL Gandhi, കെ സി വേണുഗോപാൽ എന്നിവർ ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളും ബീഹാറിൽ നിന്നുള്ള മുതിർന്ന CONGRESS അംഗങ്ങളും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ബീഹാർ CONGRESS അധ്യക്ഷൻ രാജേഷ് കുമാർ പാർട്ടിയുടെ നിലപാട് ഔദ്യോഗികമായി സ്വീകരിക്കുകയും ചെയ്തു. ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ CONGRESS ഇന്ത്യ സഖ്യത്തിന് കീഴിലാണ് മത്സരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ബീഹാറിൽ സഖ്യം ഐക്യത്തിലാണ്. ബി ജെ പി നയിക്കുന്ന മുന്നണിയെ പരാജയപ്പെടുത്തുക എന്നതാണ് ഞങ്ങളുടെ പ്രാഥമിക ലക്ഷ്യം. ബീഹാറിൽ ബി ജെ പി ഞങ്ങളുടെ പ്രധാന എതിരാളിയായി തന്നെ തുടരുന്നു, രാജേഷ് കുമാർ ഡൽഹിയിൽ മാധ്യമങ്ങളോട് നിലപാട് വ്യക്തമാക്കി. സീറ്റ് വിഭജന ഫോർമുലയെക്കുറിച്ച് അദ്ദേഹം കാര്യമായി പ്രതികരിച്ചില്ല. ഇതിന്റെ വിശദാംശങ്ങൾ ചർച്ച ചെയ്യാൻ ഇനിയും സമയമായിട്ടില്ല എന്നായിരുന്നു രാജേഷ് കുമാറിന്റെ മറുപടി. സീറ്റ് വിഭജനത്തെക്കുറിച്ച് ഇപ്പോൾ അഭിപ്രായം പറയുന്നത് വളരെ നേരത്തെയായിരിക്കും. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഫോർമുലയ്ക്ക് അന്തിമ രൂപം നൽകാൻ ഞങ്ങളുടെ നേതാക്കൾ ഒരുമിച്ചിരിക്കും, അദ്ദേഹം പറഞ്ഞു. ഈ വർഷം നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ കൂട്ടായ്മയായ മഹാഗത്ബന്ധന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തേജസ് യാദവിനെ ആർ ജെ ഡി ഇതിനകം ഉയർത്തിക്കാട്ടിയിട്ടുണ്ടെങ്കിലും എല്ലാ സഖ്യ പങ്കാളികളുമായും കൂടിയാലോചിച്ചതിനു ശേഷമായിരിക്കും അന്തിമ തീരുമാനം എടുക്കുക എന്നാണ് CONGRESS നേതാക്കൾ നൽകുന്ന സൂചന. മുൻ ബീഹാർ CONGRESS പ്രസിഡന്റ് അഖിലേഷ് സിംഗ്, മുൻ മന്ത്രി രാംജതൻ സിൻഹ, ഷക്കീൽ അഹമ്മദ് എന്നിവരുൾപ്പെടെ സംസ്ഥാനത്ത് നിന്നുള്ള പ്രമുഖ CONGRESS നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. ഇപ്പോൾ വന്നിരിക്കുന്ന പ്രഖ്യാപനം മുന്നണിക്കുള്ളിൽ ആർ ജെ ഡി CONGRESS ഭിന്നതയെക്കുറിച്ചുള്ള കിംവദന്തികൾക്ക് അയവ് വരുത്തുന്നതാണ്. തെരഞ്ഞെടുപ്പിൽ മുന്നണിയിലെ അംഗങ്ങൾ തമ്മിലുള്ള ഐക്യം തന്നെയാകും പ്രധാന ഘടകം.